അവർ മൂന്ന് പേരും അടുക്കളയിൽ സംസാരിച്ച് നിൽക്കുകയാണ്. അവരുടെ കുട്ടികൾ അവിടെ നിന്ന് കളിക്കുന്നുമുണ്ട്. പല വിഷയങ്ങളും സംസാരിക്കുന്നതിനിടെ ഇപ്പോൾ ഒരു അപകടം സംഭവിച്ചാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ചായി അവരുടെ ചർച്ച. മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ആദ്യം കുട്ടികളെ രക്ഷപ്പെടുത്തും. പെട്ടെന്നാണ് പ്രഷർ കുക്കർ പതിവിലും ഉച്ചത്തിൽ ശബ്ദിച്ചത്. സെക്കൻഡുകൾക്കുള്ളിൽ എല്ലാവരും വീടിന് വെളിയിലെത്തി, കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ഒഴികെ. അവനവനേക്കാൾ കൂടുതൽ ആർക്കും ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. പുത്രസ്നേഹവും മാതൃസ്നേഹവും പിതൃസ്നേഹവും എല്ലാം സ്വയം സ്നേഹത്തിന്റെ മറുവശങ്ങൾ മാത്രമാണ്. സ്വയം സ്നേഹിക്കാത്ത ഒരാൾക്കും മറ്റൊരാളെയും സ്നേഹിക്കാനും കഴിയില്ല. ആത്മസ്നേഹത്തെ സ്വാർത്ഥമായും തന്നിഷ്ടമായും മാത്രമായി വ്യാഖ്യാനിക്കേണ്ടതില്ല. സ്വന്തം ജീവിതത്തോട് ഒരു പ്രതിപത്തിയുമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് അയാളുടെ വ്യക്തിജീവിതവും സാമൂഹിക ജീവിതവും സംതൃപ്തവും ഫലദായകവുമാക്കാൻ കഴിയുക? മക്കളുടെ ഉന്നത വിജയവും മാതാപിതാക്കളുടെ പൂർണ്ണ ആരോഗ്യവുമെല്ലാം ആത്മപ്രീതിയുടെ ഉദാഹരണങ്ങളാണ്. കൂടപ്പിറപ്പുകളുടെ അതിജീവനത്തെക്കുറിച്ചും അരക്ഷിതാവസ്ഥയെക്കുറിച്ചും ഉയരുന്ന ആശങ്കകൾ അവ ജീവിതത്തിൽ സൃഷ്ടിച്ചേക്കാവുന്ന അസൗകര്യങ്ങളെക്കുറിച്ചുകൂടി ഓർത്തുകൊണ്ടാണ്. ആത്മസംതൃപ്തിക്ക് കൂടി ഉതകുന്ന അപരസന്തോഷങ്ങളിൽ പങ്കുചേരാനാണ് എല്ലാവർക്കും ഇഷ്ടം. വിരുന്നില്ലാത്ത വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്ര പേർക്ക് താല്പര്യമുണ്ടാകും? അപരന്റെ സന്തോഷവും അവനവന്റെ സന്തോഷവും തമ്മിലുള്ള അന്തരം എത്ര കുറയ്ക്കാൻ കഴിയുന്നുവോ അത്രമാത്രം പരസ്പരപൂരിതവും ക്രിയാത്മകവുമാകും ഓരോ ജീവിതവും.